UAEയുടെ അൻപത്തിനാലാം ദേശീയ ദിനാഘോഷത്തിനിടെ ഫുജൈറയിൽ ആൾക്കൂട്ടത്തിനിടയിൽ വാൾ വീശിയ മൊറോക്കൻ യുവതിയെ പോലീസ് അറസ്റ്റ് ചെയ്തു. സംഭവത്തിൽ പങ്കെടുത്ത ഏഷ്യൻ പൗരന്മാരിൽ ഒരാൾക്ക് വാൾ കൊണ്ട് വെട്ടേറ്റു. ഇതോടൊപ്പം ട്രാഫിക് നിയമങ്ങൾ ലംഘിച്ചതിന് പതിനാറ് പേരെ അറസ്റ്റ് ചെയ്യുകയും ഇരുപത്തിയേഴ് വാഹനങ്ങൾ പിടിച്ചെടുക്കുകയും ചെയ്തു.
ഫുജൈറ അൽ ഫിക്കേത്തിൽ നടന്ന UAEയുടെ അൻപത്തിനാലാം ദേശീയ ദിനാഘോഷങ്ങൾക്കിടെ ആൾക്കൂട്ടത്തിനിടയിൽ വാൾവീശിയ ഇരുപത്തിമൂന്നുകാരിയായ മൊറോക്കൻ യുവതിയുടെ ദൃശ്യങ്ങൾ സമൂഹമാധ്യമങ്ങളിൽ വൈറലായതോടെയാണ് പോലീസിന്റെ പിടിയിലായത്. അപകടകരവും അനുചിതവുമായ ഈ പ്രവൃത്തി സാമൂഹ്യ നിയമങ്ങളുടെയും രാജ്യത്തെ നിയമവ്യവസ്ഥയുടെ ലംഘനവുമാണെന്ന് അധികൃതർ വ്യക്തമാക്കി. യുവതിയെ തുടർ നടപടികൾക്കായി പബ്ലിക് പ്രോസിക്യൂഷന് കൈമാറി. സംഭവത്തിൽ പങ്കെടുത്ത ഏഷ്യൻ പൗരന്മാരിൽ ഒരാൾക്ക് വാൾകൊണ്ടുള്ള കുത്തേറ്റിട്ടുണ്ട്. ഉടൻ തന്നെ ഇയാളെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. നിലവിൽ ഇദ്ദേഹത്തിന്റെ ആരോഗ്യനില തൃപ്തികരമാണെന്ന് അധികൃതർ അറിയിച്ചു. ഇതോടൊപ്പം ആഘോഷങ്ങളിൽ ട്രാഫിക് നിയമങ്ങൾ ലംഘിച്ചതിന് ഫുജൈറ പോലീസ് പതിനാറ് പേരെ അറസ്റ്റ് ചെയ്യുകയും ഇരുപത്തിയേഴ് വാഹനങ്ങൾ പിടിച്ചെടുക്കുകയും ചെയ്തു. റോഡുകളിൽ അപകടകരമായ രീതിയിലുള്ള ഡ്രൈവിംഗ്, അഭ്യാസ പ്രകടനങ്ങൾ, മത്സരയോട്ടം, അനാവശ്യമായ ശബ്ദമുണ്ടാക്കുക, സുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിക്കാതെ വാഹനങ്ങൾ മോഡിഫൈ ചെയ്യുക തുടങ്ങിയ നിയമലംഘനങ്ങളാണ് അധികൃതർ കണ്ടെത്തിയത്. അറസ്റ്റിലായവരെ തുടർ നടപടികൾക്കായി പബ്ലിക് പ്രോസിക്യൂഷന് കൈമാറി. ജനം, ദുബായ്.